Hello, welcome back to my channel. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇതാണ് വയനാടൻ നീണ്ടി. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്ക് ഇതിനെന്താ പേര് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്കൊരാളിതിൻ്റെ വിത്ത് തന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലിത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനിത് വിളവെടുത്തതാണ്. അപ്പോൾ അതിന് അത്ര വലുപ്പമൊന്നും വെച്ചില്ല. ചിലർ പറയുന്നതൊക്കെ അത് വലിയതാവുന്നു. പക്ഷേ ഞങ്ങളെ വീട്ടിലിതാ ഇത്രേ വലുതായുള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് ഈ നീണ്ടി പുഴുങ്ങിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിതാ ഈ ഇതിൻ്റെ തൊപ്പയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ചെത്തി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അധികം വലിപ്പം കൂടി ഇത് കുഴിച്ചെടുക്കാൻ പാടാട്ടോ. അത് വലിയ കുഴിയൊക്കെ എടുത്തിട്ട് നമ്മൾ എടുക്കണം. ഇത് ഞങ്ങൾക്ക് അത്ര വലുതൊന്നും അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കുഴിച്ചപ്പം കിട്ടി. ഇത് നമുക്ക് ചാക്കിലൊക്കെ കൃഷി ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പം ചാക്ക് മുറിച്ച് അതിന് നമുക്ക് കിഴങ്ങ് പുറത്തെടുക്കാൻ കഴിയും. അപ്പം ഞാനിതാ ഇത് ചെത്തി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി കഴുകിയിട്ട് അതിൻ്റെ ചളിയൊക്കെ പോക്കിയെടുക്കണം. ഞാൻ രണ്ടും കഴുകി ചളിയൊക്കെ പോക്കിയെടുക്കുകയാണ്. അപ്പോൾ കഴുകുമ്പോൾ ഒരു ചെറിയൊരു കൊഴുപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിലത്തെ അതിൻ്റെ തോല് പൊളിച്ചാൽ അങ്ങനെ ഉണ്ടാവും കഴുകുമ്പോൾ. അപ്പം ഞാനിത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്കത് മുറിച്ചിടാം. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാനിതാ ചെറിയ കഷ്ണങ്ങളാക്കി ഓരോന്നും മുറിച്ചെടുക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മുറിക്കാൻ കഴിയും. ഇത് കണ്ടോ, നല്ല ഹൽവ കഷ്ണം പോലെ മുറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. അപ്പം ഞാനിതാ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയും സോഫ്റ്റ് ആയതുകൊണ്ട് കൈ മുറിയാതെ മുറിച്ചെടുക്കണം, അല്ലാതെ പെട്ടെന്ന് കയ്യിലേക്ക് കോറിപ്പോകും കേട്ടോ. അത്രയും സോഫ്റ്റാണിത്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ കിഴങ്ങ് ഫുള്ള് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കിഴങ്ങും കൂടി ഇതേപോലെ മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് കിഴങ്ങും ഇതാ ഫുള്ളായി മുറിച്ച് ഇനി നന്നായിട്ട് ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്കതൊരു കൊട്ടയിലേക്ക് ഊറ്റിയിടാം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കൊട്ടയിലേക്ക് ഊറ്റിയിടണം. അപ്പം ഞാൻ ഇതാ ഇത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലൊന്നും ഇട്ടിട്ടല്ല കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു അടുപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ തീയൊക്കെ കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ മുറ്റത്ത് ഞങ്ങൾ ഉണ്ടാക്കിയൊരു അടുപ്പാട്ടോ.
അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഈ കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തൈര് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കാൻ പോകാം. അപ്പോൾ അതാ ഞങ്ങൾ മുറ്റത്തുനിന്ന് കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കുകയാണേ. ഈ മുളക് നിറയെ കായൊന്നുമില്ല, ഇപ്പോൾ കായ പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ, ഇപ്പം ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നാടൻ മുളകാണെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മുളക് പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു 3-4 മുളക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ മുളകാണ്. ഞാനതിൻ്റെ കൂടെ ഒരു കുറച്ച് ചെറിയുള്ളി തോല് പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 2 അല്ലി വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ വേണം, അതും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അതാ 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ, അത്രയേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാൻ പോവാണേ. ഞാൻ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ മിക്സിൻ്റെ ബ്ലേഡിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയാൽ അത് അടിയാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ഞാനിതായത് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് സ്പൂൺ കൊണ്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിതത് ഫുള്ളായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറിൽ തന്നെ അല്പം തൈര് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ഇത് മുളകിൻ്റെ കൂടെ കറക്കാം, പക്ഷേ മുളക് ചിലപ്പോൾ അടിയാതായി പോകുന്നതിനാണ് ഞാൻ ആദ്യം മുളക് പൊടിച്ച് വെച്ചത്. അതിന് ശേഷമാണ് തൈര് ആ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നത്. അപ്പോൾ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് നമുക്ക് അത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിതാ മിക്സിയിലിട്ട് തൈര് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെന്ത് ചെയ്യണം, ആ ചമ്മന്തിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചമ്മന്തിയിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി എരിവും ഉപ്പും ഒക്കെ റെഡിയാ, പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ തൈര് ചമ്മന്തി. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് എല്ലാ ഇതിനും ചമ്മന്തി, ചേമ്പാണെങ്കിലും ചേനാണെങ്കിലും കിഴങ്ങാണെങ്കിലും എന്തിനു വേണമെങ്കിലും പൂളക്കോ എന്തിനു വേണമെങ്കിലും ഈ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ തൈര് ചമ്മന്തി റെഡിയാക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇതാ തിളച്ച് വന്ന നീണ്ടിയിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് വെന്തിട്ട് നമുക്ക് ഇതുപോലെ ഇത് വാർത്ത് വെക്കണം കേട്ടോ. നല്ലതിലെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ കഞ്ഞിക്കലത്തിന് മുകളിലത് കുത്തി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ നീണ്ടി റെഡിയായി. പിന്നെ ഞാനത് അടുപ്പിലേക്ക് കുറച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കത്തുന്നുണ്ട്. ഇനി നമുക്കൊരു ഇലയിലേക്ക് നീണ്ടി വിളമ്പി കൊടുക്കാം. അതാ നല്ല നീണ്ടി ഇതാ അവിടെ വിളമ്പിയുണ്ട്. ഇനി രണ്ടാൾക്കാർ കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. ഒരാളിവിടെ ഇപ്പം തന്നെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നീണ്ടി ചമ്മന്തിയും കൊടുത്താണ്. അപ്പോൾ സൂപ്പറായിട്ട് എല്ലാവരും കഴിക്കുക. സൂപ്പർ ടേസ്റ്റാട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നീണ്ടിയ ചമ്മന്തിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. കുട്ടികൾക്കൊക്കെ ഇതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കണം. അവർക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിത് ഉണ്ടാക്കിയ ശേഷം കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കണം. ഞാനൊരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ നീണ്ടിയും ചമ്മന്തിയും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.